കേരള നസ്രാണി ചരിത്രത്തിൽ അടുത്ത കാലത്തായി ഉയർന്നു വന്ന ഒരു വാദമാണ് കൽദായ സുറിയാനി ബന്ധം ആരംഭിക്കുന്നത് നാലാം നൂറ്റാണ്ടിലാണ് എന്നുള്ളത്. ചരിത്രമറിയാവുന്ന പല മേൽപ്പട്ടക്കാരും വൈദികരും ഇത് കേട്ട് മിണ്ടാതെ ഇരിക്കുന്നത് കൊണ്ട് ഇതിനൊരു മറുപടി നൽകുന്നത് ഉചിതമെന്ന് കരുതുന്നു. തെക്കും ഭാഗർക്കും എറണാകുളം അങ്കമാലി വിമതർക്കും ഈ നാലാം നൂറ്റാണ്ട് വാദം വളരെ പ്രിയപ്പെട്ടതാണ്. ഒരു കൂട്ടർക്ക് തങ്ങളുടെ സമുദായ മഹിമ ഉയർത്തിക്കാട്ടാനും മറ്റൊരു കൂട്ടർക്ക് ഇന്ത്യൻ ലിറ്റർജി വാദത്തിന് കരുത്ത് പകരാനും വേണ്ടിയാണിത്. കൽദായ സുറിയാനി ബന്ധം ആരംഭിക്കുന്നത് കച്ചവടക്കാരൻ കാനായി തോമ്മാ എന്നയാളിൻ്റെ വരവിനോടൊപ്പം ക്രിസ്തുവർഷം മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിലാണ് എന്ന വാദമാണ് ഇക്കൂട്ടർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. തെക്കുംഭാഗ ചരിത്രം പറയുന്ന ഒത്തുതിരിച്ചവർ എന്ന പുരാതന പാട്ടിൽ ഇപ്രകാരമാണ് പറയുന്നത്.
ഒത്തുതീരിച്ചവർ കപ്പൽ കയറി മലനാടു നോക്കി പുറപ്പെട്ടാറേ.
കൊടുങ്ങല്ലൂരങ്ങീതെ വന്നിറങ്ങി കൊച്ചിലാഴി മുഖം കണ്ടവാറേ.
ഈരേഴു നാലു വെടിയും വച്ചു.
ശ്രദ്ധിക്കുക, കാനായി തോമയും കൂട്ടരും വന്നപ്പോൾ കൊച്ചിയിൽ അഴിമുഖം കണ്ടു എന്നാണ് ഈ പാട്ടിൽ പറയുന്നത്. ചരിത്രം അറിയാവുന്നവർക്ക് അറിയാം, എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ മഹാപ്രളയത്തിലാണ് കൊച്ചി അഴിമുഖം തന്നെ രൂപം കൊണ്ടത്. ഈ കൊച്ചി അഴിമുഖത്ത് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ക്നായ തോമ്മാ എങ്ങനെയാണ് വന്നിറങ്ങിയത്? അടുത്ത വരി ഇതിലേറെ രസമാണ്. ഈരേഴ് നാല് വെടിയും വെച്ചു. ഒൻപതാം നൂറ്റാണ്ടിൽ ചൈനയിൽ കണ്ടുപിടിച്ച വെടിമരുന്ന് എങ്ങനെയാണ് ക്നായ തോമയെ സ്വീകരിക്കാനായിട്ട് എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ പൊട്ടിച്ചത്? ചരിത്രത്തെ വളച്ചു കെട്ടാൻ ശ്രമിക്കുമ്പോൾ വേണ്ടത്ര അപഗ്രഥനം നടത്തിയില്ല എന്നത് തെക്കും ഭാഗ ചരിത്ര പുനർനിർമ്മാതാക്കൾക്ക് അവമതിപ്പ് ഉളവാക്കുന്നതാണ്. രസച്ചരട് ഇവിടം കൊണ്ടും തീരുന്നില്ല. കാനായി തോമയെ എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ സ്വീകരിച്ചത് ചെമ്പകശ്ശേരി രാജാവും വെട്ടത്ത് മന്നനും. പതിനൊന്നാം നൂറ്റാണ്ടിൽ എന്നോ ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അവസാനിച്ച വെട്ടത്ത് രാജവംശത്തിലെ രാജാവ് എങ്ങനെയാണ് ക്നായി തോമയെ സ്വീകരിക്കാൻ എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കൊടുങ്ങല്ലൂർ എത്തുന്നത്? ചെമ്പകശ്ശേരി രാജവംശമാകട്ടെ പതിനാലാം നൂറ്റാണ്ടിൽ ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതോടുകൂടി അവസാനിക്കുകയും ചെയ്തു. കേരളക്കരയിലെ കാര്യങ്ങൾ രണ്ടറ്റവും കൂട്ടിമുട്ടാതെ നുണകൂമ്പാരത്തിൽ കിടക്കുമ്പോൾ ഇവർ യാത്ര പുറപ്പെട്ട സ്ഥലത്തെക്കുറിച്ചുള്ള ചില അവകാശവാദങ്ങൾ നോക്കാം.
തെക്കും ഭാഗരിലെ ഒരു വിഭാഗം അവകാശപ്പെടുന്നത് പൗരസ്ത്യ സുറിയാനി അഥവാ ബാബേൽ കാത്തോലിക്ക മലബാറിലെ സഭയുടെ അവസ്ഥ സ്വപ്നത്തിൽ കണ്ട് സഹതപിച്ച് മലബാറിലെ ക്രിസ്ത്യാനികളെ സഹായിക്കാൻ തങ്ങളെ അയച്ചു എന്നാണ്. സാപ്പോർ രണ്ടാമൻ മതമർദ്ദനം നടത്തുന്ന കാലഘട്ടമാണിത്. കാത്തോലിക്ക ആയിരുന്ന മാർ ശിമയോൻ ബർസബ എ ഡി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കൊല്ലപ്പെട്ടു. അതേ തുടർന്ന് ഭരണമേറ്റ കാതോലിക്ക മാർ ഷഹദോസ്ത് തടവിലാക്കപ്പെട്ട് തടവിൽ വെച്ച് തന്നെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കൊല്ലപ്പെട്ടു. പിന്നീട് രണ്ട് വർഷത്തോളം സഭയ്ക്ക് കാതോലിക്ക ഉണ്ടായിരുന്നില്ല. പിന്നീട് സ്ഥാനമേറ്റ മാർ ബർബാഷ്മിൻ തൻ്റെ ഭരണകാലത്ത് മുഴുവൻ തടവറയിലായിരുന്നു. അദ്ദേഹം മുന്നൂറ്റി നാൽപ്പത്തി ആറിൽ തടവറയിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. പിന്നെ ഇവരെ അയച്ചത് ആരാണ്? അപ്പോൾ അടുത്ത വിഭാഗം പറയും കാനായി തോമയെ അയച്ചത് അന്ത്യോക്യൻ പാത്രിയാർക്കീസ് ആണെന്ന്. എന്തു തന്നെയായാലും നാട്ടിലും വിദേശത്തുമുള്ള ഒരു ചരിത്ര വസ്തുതകളുമായി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൻ്റെ ചരിത്രം ചേർന്ന് പോകുന്നില്ല എന്നതാണ് സത്യം. ബാലിശവാദങ്ങൾക്കനുസൃതമായി ചരിത്രം നിർമ്മിക്കുന്നവർ സ്വയം അപഹാസ്യരായിത്തീരും.